ഇന്ത്യയുടെ ഇടനെഞ്ചിലേറ്റ മുറിവായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ഇതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത മറുപടിയാണ് കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ പല സുപ്രധാനമായ ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തെറിഞ്ഞു. ഇപ്പോൾ ഇതാ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വെളിപ്പെടുത്തലുണ്ടായിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെതിരായ ശക്തമായ മറുപടിയായിരുന്നു എന്ന് ഇന്ത്യയുടെ Deputy Chief of Army Staff Lieutenant General Rajiv Ghai തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. 3 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ 100-ലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് അദ്ദേഹം പറയുന്നത്. അസാധാരണമായ മരണാനന്തര ബഹുമതികളുടെ എണ്ണത്തിൽ നിന്ന് പാകിസ്ഥാന്റെ നഷ്ടത്തിന്റെ വ്യാപ്തി വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ സൈനിക മേധാവികളുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെയ് 9-നും 10-നും ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ ഒന്നിലധികം വ്യോമതാവളങ്ങൾ ആക്രമിച്ചതായും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഡ്രോണുകൾ നിരന്തരം ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചതിനെ തുടർന്നാണ് പാക് വ്യോമതാവളങ്ങൾ ആക്രമിച്ചത്. പാകിസ്ഥാന്റെ 11 വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. അതിൽ 8 വ്യോമതാവളങ്ങൾ, 3 ഹാങ്കറുകൾ, 4 റഡാറുകൾ എന്നിവ തകർത്തു. ഒരു C-130 വിമാനം, ഒരു AEWC വിമാനവും 5 യുദ്ധവിമാനങ്ങളും തകർത്തു എന്നും അദ്ദേഹം പറഞ്ഞു. ഇതാദ്യമായാണ് പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇത്രയും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. പാകിസ്ഥാന്റെ F-16, JF-17 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ തകർത്തതായി ഇതിനു മുമ്പ് Air Chief Marshal AP Singh സ്ഥിരീകരിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യൻ നാവികസേനയും അറബിക്കടലിൽ അതീവ ജാഗ്രതയിലായിരുന്നു എന്നും പാകിസ്ഥാൻ കൂടുതൽ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ കടലിലും കരയിലും അവർക്ക് വലിയ നാശമുണ്ടാകുമായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.